ഉള്ളീൻ്റെ നടുവിൽ ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് മാറ്റി കൊടുക്കണം. നമ്മൾ ചെറിയൊരു സിസേഴ്സ് യൂസ് ചെയ്തിട്ട്.
ഇത് കംപ്ലീറ്റ് വഴുതനയാണ് കേട്ടോ. വഴുതന നമ്മൾ വിത്തിട്ടിട്ട്
പിന്നെ ഇതിൽ തന്നെ വിത്തും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിത്തുന്ന് നമുക്ക് ഓൾറെഡി നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യം.
ഒരു ഒരു കൈപ്പങ്ങ മാത്രമാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അത്യാവശ്യം
ഇത് പുഴുവല്ലേ? ഏ അല്ലേ? ആണോ പുഴുവാ?
പുഴ പുഴ.
ശ്ശേ, ഞാനതിനെ തൊ
ഇതാണെങ്കിൽ കംപ്ലീറ്റ് കാബേജ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഉണ്ടായത് കാണാൻ. നമ്മൾ റോസ് ഫ്ലവറിൻ്റെ ഒക്കെ പോലെ ഇങ്ങനെ ഇതൊക്കെ നല്ലോണം വലുതായൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫിഷ് ടാങ്ക്. ഇത് നമ്മൾ സെറ്റ് ചെയ്തത് ഇങ്ങനെ ഒരു ടാങ്ക് വാങ്ങിച്ചിട്ട് അത് കട്ട് ചെയ്ത്. Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ടെറസ് മേക്ക് ഓവറിൻ്റെ ഒരു എപ്പിസോഡായിട്ടാണ്. നമ്മളൊരു അപ്ഡേഷൻ തരാന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് നമ്മൾ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഒരു ഓപ്പൺ ടെറസിൽ നിന്ന് കുറച്ച് അത്യാവശ്യം സ്ക്വയർ ഫീറ്റുള്ള ഒരു ടെറസിൽ നിന്ന് നമ്മൾ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പം അത്യാവശ്യം നല്ല ഗ്രോയിൽ തന്നെ പരിപാടികളൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ മനസ്സിൽ ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഈ ടെറസിൽ എത്രത്തോളം നമുക്ക് ഓരോ വെറൈറ്റി സംഭവങ്ങൾ കൊണ്ടുവരാന്നുള്ളത്. അതിൽ നമ്മൾ വിചാരിച്ചതിൽ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടികളാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേഷൻ വീഡിയോ ആണിത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം കുഴിച്ചിട്ട ചീരയിൽ ഇപ്പോഴും ഒന്നാകെ തിങ്ങി നിൽക്കുകയാണ് ഈ തൈകൾ, ചെറിയ തൈകളെ കൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ചുകൂടെ തൈകൾ എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ നിറച്ച് വെച്ച ചെറിയ ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
വെണ്ണീര് മിക്സ് ചെയ്യുകയാണെങ്കിൽ അത് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്.
പൂത്ത സാധ്യത.
അതുകൊണ്ട് നമ്മൾ വെണ്ണീര് മിക്സ് ചെയ്യാതെ വേണം ചീര കുഴിച്ചിടാൻ. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നമ്മളെ മല്ലിയില വളർത്തുന്നതിന് ഒരു പ്രോസസ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തന്നിട്ട് എങ്ങനെയാണ് നമ്മളത് കുഴിച്ചിടുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അതിന് നമുക്ക് ആവശ്യമുള്ള നമ്മളെ വീട്ടിൽ വാങ്ങിക്കുന്ന മല്ലിയിലൻ്റെ വേരുണ്ടാവില്ലേ, ആ ഒരു സ്റ്റെമ്മിൻ്റെ ഭാഗം, അത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. നമുക്ക് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതാ നമ്മളെ വലിയ ഉള്ളിയാണ് കേട്ടോ. വലിയ നമ്മളെ ബോംബായ ഉള്ളില്ലേ, അത് വേണം. പിന്നെ ഈ തണ്ടും വേണം. അത് നമ്മൾ ഒരു കവറിലിപ്പം കുഴിച്ചിടാൻ വേണ്ടി പോവാണ്. ആദ്യം കുറച്ച് വേസ്റ്റ് ഇലകൾ ഫില്ല് ചെയ്ത് കൊടുത്ത് പിന്നെ അത് നമ്മൾ ഉള്ളീൻ്റെ നടുവിൽ ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് മാറ്റി കൊടുക്കണം. നമ്മൾ ചെറിയൊരു സിസേഴ്സ് യൂസ് ചെയ്തിട്ട് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ മല്ലിയിലൻ്റെ വേര് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുത്തിട്ട് അതാണ് നമ്മൾ മണ്ണിൽ നടാൻ വേണ്ടിയിട്ട് പോണത്. അങ്ങനെ ആകുമ്പം ആ ഒരു ഉള്ളീൻ്റെ ആ ഒരു നീരും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് മല്ലിയില നല്ല രീതിയിൽ ഗ്രോ ആവും. അപ്പം നമ്മൾ ആ ഒരു മെത്തേഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ളി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആ സ്റ്റെമ്മ് ആ ഭാഗം ഉള്ളിൽ പോയിട്ട് മുകളിൽ ആ തണ്ട് മാത്രമായിട്ടാണ് കാണാം. അപ്പം ഈ ഒരു രീതിയിൽ മല്ലിയില നട്ടോക്കുക. അപ്പം എത്രത്തോളം ഗ്രോ ആവുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ബാക്കി വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഗാർഡനിലേക്ക് വേണ്ടിയിട്ടുള്ള എക്കോറിയത്തിന് സെറ്റാക്കാൻ വേണ്ടി നമ്മളൊരു ടാങ്ക് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റൊരു
ഇവിടെ
നമ്മൾ ആദ്യത്തെ മീൻ നമ്മൾ റിലീസ് ചെയ്ത്
രണ്ട് മൂന്നെണ്ണം
റെഡ്, അത് ഒരു ഗ്രേപ്പ് പോലത്തെ ഒരു കളർ അല്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ എൻട്രൻസിൽ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് അതിനുള്ളൊരു ഇത് കിട്ടിയില്ല. അപ്പം നമ്മൾ തൽക്കാലം ഇപ്പോൾ രണ്ട് ചെടികൾ വെച്ചിട്ട് എൻട്രൻസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഫസ്റ്റ് ഇത് അവിടെ ഒരു ഫ്ലാഷൻ ഫ്രൂട്ടിൻ്റെ തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം ഇതായി ഇങ്ങനെ വരുന്നുണ്ട്. അതിങ്ങനെ ലെവലായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് പടർത്താനാണ് വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് ചീര ഉണ്ട് കേട്ടോ. ചീര നമ്മൾ വിത്തിട്ടിട്ട് ചെയ്തതാണ്. അപ്പം അതിൻ്റെ വിത്തിടുന്ന പ്രോസസ്സൊക്കെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എളവന്, ആ അപ്പൊ എളവന് ഇതേപോലെ തന്നെ കുറച്ച് വള്ളിയൊക്കെ ഒരു യെല്ലോയിഷ് കളറായിട്ട് വരുന്നുണ്ട്.
ഇളവൻ
എന്നാലും നമുക്കിങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കായ്കളായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഫ്ലവർ വന്നിട്ട്. ഇത് കംപ്ലീറ്റ് വഴുതനയാണ് കേട്ടോ. വഴുതന നമ്മൾ വിത്തിട്ടിട്ട് ഓരോ ഒരുപാട് തൈകൾ വന്നിട്ടുള്ളതായിരുന്നു. അതിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് കുഴിച്ചിട്ടതാണ് ഈ ഒരു സൈഡിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ആണെങ്കിൽ ചീര ഉണ്ട്. അപ്പൊ ചീര നമ്മൾ ഒരു വട്ടം പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഇതിൽ തന്നെ ഉണ്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ വിത്തും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ വിത്തുന്ന് നമുക്ക് ഓൾറെഡി നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതിൽ തന്നെ ഉണ്ടായിക്കോളും വേറെ തൈകളായിട്ട്. പിന്നെ കയ്പങ്ങന്റെ വള്ളിയുണ്ട് കേട്ടോ. കയ്പങ്ങൊക്കെ അത് നല്ല ഒരു ഒരു കയ്പങ്ങ മാത്രമാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെവലിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കുഴിച്ചിട്ട് അത് സക്സസ് ആകുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇത് നമ്മളെ പടവലത്തിന്റെ വള്ളിയാണ്. അത് അത്യാവശ്യം നല്ല ലെവലിൽ ഇങ്ങനെ കയറി പോകുന്നു. പക്ഷെ ലീഫൊന്നുമില്ല കേട്ടോ. ഇനി എന്തോ ഇലകൾ കഴിച്ചു പോവാണോ എന്നുള്ളത് അറിയില്ല. ഇതാ ഇത് പുഴുവല്ലേ? ഏ അല്ലേ? ആണോ പുഴുവാ?
പുഴ പുഴ ആ
പക്ഷെ ഞാനതിനെ തൊട്ടെന്ന് തോന്നുന്നു.
ഈ പുഴുവാണ് കേട്ടോ ഗൈസ് നമ്മളെ ഈ ഇലകൾ കംപ്ലീറ്റ് നശിപ്പിക്കുന്നത്. അതിനൊന്ന് അയിമന്ന് ഓടിക്ക്. പിന്നെ നമ്മളെ കരിവേപ്പ് കേട്ടോ. കരിവേപ്പിന് നമ്മളെ മരം ഒന്ന് കാണിച്ചു കൊടുക്ക്. നമ്മളെ മുന്നത്തെ വീഡിയോസ് കണ്ട ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, നല്ല രീതിയിൽ നമ്മൾ താഴെ കരിവേപ്പിന്റെ വലിയൊരു മരമുണ്ട്. അപ്പം അതിന് നമ്മൾ തൈകൾ എടുത്തിട്ട് കുഴിച്ചിട്ടതാണ്. രണ്ട് തൈകളായിരുന്നു നമ്മൾ കുഴിച്ചിട്ടുള്ളത്. ഈ ഒരു ഇതിലും ഇതിലും രണ്ടിലും ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ പുതിയ രീതിയിൽ. അപ്പൊ കരിവേപ്പിന് നമ്മൾ കുറച്ച് ട്രിക്കൊക്കെ യൂസ് ചെയ്യണം. അതൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതൊക്കെ വീഡിയോസൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതാണെങ്കിൽ കംപ്ലീറ്റ് കാബേജ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഉണ്ടായത് കാണാൻ. നമ്മളെ റോസ് ഫ്ലവറിന്റെ ഒക്കെ പോലെ ഇങ്ങനെ വിടർന്ന ഒരു ഫ്ലവറിന്റെ ഷേപ്പിൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാബേജ് ഉണ്ടായിട്ട് വരികയാണ് ചെയ്യുക. അത് അത്യാവശ്യം നല്ല ഇത് ഇതൊക്കെ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള തൈകളായിരുന്നു കേട്ടോ. ചെറിയ തൈകളായിട്ട് കിട്ടിയതാണ്. നമ്മൾ ഇതിനെ ഗ്രോ ആക്കിയത് എത്രത്തോളം ഇതിലാണെന്നുള്ള നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ കംപ്ലീറ്റ് വരുന്നത് നമ്മളെ വഴുതനന്റെ തൈകൾ എന്നാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സെപ്പറേറ്റ് ചെയ്തതാണ്. നമ്മൾ ഒന്നാകെ വിത്തിട്ടിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചതാണ്. അതേപോലെ തന്നെയാണ് മുളകും ചെയ്തിട്ടുള്ളത്. മുളക് നമ്മൾ വേറൊരു സെക്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് രണ്ട് തൈകളുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ പടവലവും അല്ല സോറി ഇളവനും പിന്നെ എന്തിനും വെള്ളേരിയും ആ ഇളവനും വെള്ളേരിയും ഒക്കെ മിക്സ്ഡ് ആയിട്ടാട്ടുള്ളത്.
അയ്യോ
ഓരോരോ വള്ളിയിലും വേറെ വേറെ ആയിട്ട് കായ്കളായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഒരു കവർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ജന്തു വന്ന് കുത്തിയിട്ട് ചെറുത് ചെറുതിലേ ആവുമ്പോൾ തന്നെ അതിലൊരു യെല്ലോയിഷ് കളർ ആവാണ്. ഇതൊക്കെ കംപ്ലീറ്റ് വഴുതനയും ചീരയും. ഇതാണ് ഞാൻ പറഞ്ഞത് വഴുതനയും മുളകും നമ്മൾ ഒന്നാകെ വിത്തിട്ടിട്ടുള്ളതാണ്. അതിന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് കുഴിച്ചിട്ടത്. പിന്നെ ഇതൊരു ഡിഫറെന്റ് ടൈപ്പ് ആയിട്ടുള്ള വഴുതന കേട്ടോ. ഇതിങ്ങനെ മുള്ളാണ്. ഇലന്റെ മുകളിൽ ഇങ്ങനെ മുള്ളുള്ള ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണും. നല്ല രീതിയിൽ കുത്തി. ഇതാ ഇത് ഈ രണ്ടെണ്ണം കേട്ടോ. പിന്നെ ഇത് വെള്ളരിയല്ല, ഇളവന് ഇളവനാണ് കേട്ടോ ഇത്.
ഇളവൻ.
ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത്ര ചെറിയതാവുമ്പോ തന്നെ ഇളവന്റെ മുകളിലൊക്കെ എന്തോ ഒരു ജന്തു കുത്തിയിട്ട് അതിങ്ങനെ നശിച്ചു പോവുക ചെയ്തത്. അപ്പം ഇത് നല്ലോണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ കവർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണെങ്കിലും ഇതിലാണെങ്കിലും കായ്കൾ ഉണ്ടായിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇളവനും വെള്ളരിയും ആണ് ഉണ്ടായത്. ചിലതൊക്കെ കായ്കൾ അങ്ങനെ ആയി പോകുന്നുണ്ടെങ്കിലും ചിലതൊക്കെ അത്യാവശ്യം നല്ല ഗ്രോ ആയി വന്നിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ലോണം വലുതായൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ കവറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കുത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. പിന്നെ ഈ ഒരു യെല്ലോ ഫ്ലവർ ആട്ടോ കംപ്ലീറ്റ് എല്ലാത്തിനും ഉള്ളത്. ഇതൊക്കെ വള്ളികൾ. പിന്നെ ഇവിടെ ആണെങ്കിൽ ചീര ഉണ്ട്. ഇത് നമ്മൾ അതിന് ഒന്നാകെ ഉണ്ടായെന്ന് സെപ്പറേറ്റ് ചെയ്തിടുമ്പോൾ നല്ല രീതിയിൽ വലുതായിട്ട് തന്നെ ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നാകെ ഇടുമ്പോൾ അത്ര അങ്ങോട്ടേക്ക് അതിന് ഗ്രോ ആകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ചെയ്തതാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ പയറുണ്ട്. പയറ് കംപ്ലീറ്റ് ആ ഒരു ബ്ലാക്ക് കളർ ഒരു ജന്തു വന്ന് കഴിച്ചിട്ട് നമ്മൾ ഈ ഒരു പയറിൻ്റെ വള്ളികളൊന്നും വലിയ രീതിയിൽ ഗ്രോ ആവുന്നില്ല. വള്ളികൾ നീണ്ടു പോകുന്നുണ്ടെങ്കിലും ഒരു ഹെൽത്തി അല്ലാത്തൊരു രീതിയിലാട്ടോ പോകുന്നത്. പയറൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതിലൊക്കെ കംപ്ലീറ്റ് ആ ജന്തുക്കൾ വന്നിട്ടുണ്ട് ഒരു ബ്ലാക്ക് കളറായിട്ട്. പിന്നെ ഇതാണെങ്കിൽ നമ്മളെ വെണ്ടയ്ക്ക കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ കുറച്ച് വിത്തുകൾ വാ ഓൺലൈനിൽ നമ്മൾ വാങ്ങിച്ചിട്ടത് ഉണ്ട്. അപ്പം അത് കുറച്ച് ഉണ്ടായതാണ്. അത് മൂന്ന് തൈകളായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ മുളകുണ്ട്, മുളക്. പിന്നെ ഇവിടെ ഇത് ഗ്രീന് ചീരയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച റെഡാണ്, ഇത് ഗ്രീനാണ്. ഇത് അതേപോലെ വിത്തിട്ടിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. ഈ ഒരു സൈഡാണെങ്കിൽ നമ്മൾ ഒരുപാട് ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. റോസൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്, നല്ലൊരു പിങ്കിഷ് ഷെയ്ഡിൽ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇതാ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേറെ ഒന്നും കൂടെ ഉണ്ട്. ഇതത്ര ഹെൽത്തി ആയിട്ടില്ല, പക്ഷെ മറ്റേത് ഓക്കെ ആണ്. പിന്നെ നമ്മളുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫിഷ് ടാങ്ക്. ഇത് നമ്മൾ സെറ്റ് ചെയ്തത് ഇങ്ങനെ ഒരു ടാങ്ക് വാങ്ങിച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള മീനുകളൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തതാണ്. നമ്മൾ ഓൾറെഡി നമ്മൾ പ്ലാനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെയുള്ള കുറേ ഫിഷുകളും അതേപോലെ കുറച്ച് എന്താ പറയുക നമ്മളെ കിളികളും ഒക്കെ വെച്ചിട്ട് ഇവിടെ ഒരു നല്ലൊരു സ്വർഗം തന്നെ ആക്കിയെടുക്കണം എന്നുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തതാണ് ഈ ഒരു ഇത്. ഇതിൽ കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു എന്താ ഫ്ലൂറസെന്റ് കളറിലുള്ള മീനുകളാട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. ഗ്രീൻ ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും ഒക്കെ നല്ലൊരു കളറിൽ വരുന്ന ഫിഷുകളാണുള്ളത്. പിന്നെ നമ്മളെ മുളകുണ്ട്. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് മുളകാണ് കേട്ടോ. മുളക് നമ്മൾ വിത്തിട്ടിട്ട് തൈകളായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ അപ്പുറത്താണെങ്കിൽ കുറച്ച് ചെടികളുണ്ട്. പിന്നെ നമ്മളെ തുളസി നമ്മളെ തുളസി അത് കാണിക്കും ഡ്രാഗൺ ഫ്രൂട്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഈ ഒരു ചെറിയൊരു ഇതിലാണ് പോട്ടിലാണ് നമ്മൾ ചെയ്തത്. അത് ഇനി ഒരു വലിയൊരു പോട്ടിലേക്ക് ചെയ്തിട്ട് ടയറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. അത് നമ്മൾ ഇനിയുള്ള വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം ഇത്രത്തോളമാണ് നമ്മളുടെ ഗാർഡന് ഇത്രത്തോളമാണ് ആയിട്ടുള്ളത്. വെണ്ടക്കൻ്റെ വിത്ത് ഓൾറെഡി നനച്ച് വെച്ചതാട്ടോ. വെണ്ടക്കൻ്റെ വിത്തിനൊക്കെ മുള വന്നിട്ടുണ്ട് ചെറിയതായിട്ടുള്ള രീതിയിൽ. അപ്പം നമ്മൾ ഇത് നടാൻ വേണ്ടിയിട്ട് പോവാണ്. അതേപോലെ കുറച്ച് മല്ലിയും കൂടെ നമ്മളിവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മല്ലിയില ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം ഇത് നമ്മൾ എങ്ങനെ കുഴിച്ചിടണമെന്ന് നോക്കാം.
ആ മുള വരുന്ന ഭാഗം മുകളിലേക്ക് വെക്കണം അല്ലേ? നമ്മൾ ഒരു കാലി ഒരു ഓപ്പൺ ടെറസ് നമ്മൾ തുടങ്ങിയിട്ട് നമുക്ക് എത്രത്തോളമാണ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയത്. അതിൻ്റെ ഇടയ്ക്ക് കുറേ സംഭവങ്ങൾ വെച്ചാൽ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഡെലിവറി, പിന്നെ നമ്മളെ ബേബി ഉണ്ട്. അപ്പോൾ നമുക്ക് പണ്ടത്തെ പോലെ അങ്ങനെ ഫുൾ ടൈമും അവൈലബിൾ ആവാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ കൂടെ നിൽക്കുക. അപ്പോൾ ഇനിയും നമ്മൾ അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.